അടുത്തിടെ mohanlal ഇന്റെ ലുക്ക് മാറിയപ്പോൾ ഏറ്റവും കൂടുതൽ മിസ്സായത് ജിത്തു മാധവനും mohanlal ഉം ഒന്നിക്കാനെന്ന ചിത്രമാണെന്ന് പല പ്രേക്ഷകരും അടിവരയിട്ട് സംസാരിക്കുകയുണ്ടായി. കാരണം ഈ ലുക്കിൽ mohanlal ഇനെ ഗംഭീര രീതിയിൽ ഉപയോഗിക്കാൻ ജിത്തു മാധവന് കഴിയുമായിരുന്നു എന്ന രീതിയിലാണ് ആവേശം പോലൊരു സിനിമ തന്നെയാണ് പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നതും. എന്നാൽ ഇപ്പോൾ സാക്ഷാൽ ഫഹദ് ഫാസിൽ പറയുന്ന കാര്യങ്ങളാണ് അത്ഭുതപ്പെടുത്തുന്നത്. കാരണം ആവേശം എന്ന സിനിമ അവിടം കൊണ്ട് തീരുന്നില്ല, ആവേശം 2-ന്റെ കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. ഫഹദ് ഫാസിലിനെ നായകനാക്കി ജിത്തു മാധവൻ ഒരുക്കിയ ആക്ഷൻ കോമഡി ചിത്രമാണ് ആവേശം. ചിത്രത്തിൽ ഫഹദ് അവതരിപ്പിച്ച രംഗ എന്ന കഥാപാത്രം ഏറെ കൈയടികൾ നേടിയിരുന്നു. ഹിപ്സ്റ്റർ മിഥുൻ രാജ് ശങ്കർ, റോഷൻ ഷാനവാസ് തുടങ്ങിയവരും സിനിമയിൽ പ്രധാന വേഷങ്ങളിൽ എത്തിയിരുന്നു. വമ്പൻ വിജയം നേടിയ സിനിമയുടെ രണ്ടാം ഭാഗത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അതിൽ അപ്ഡേറ്റുമായി എത്തിയിരിക്കുകയാണ് ഫഹദ് ഫാസിൽ. ആവേശം 2 ഉറപ്പായും ഉണ്ടാകുമെന്നും ചിത്രം 2027 അല്ലെങ്കിൽ 2028 പുറത്തിറങ്ങുമെന്നും ഫഹദ് പറയുകയാണ്. സുശീൽ ശ്യാമാണ് ആവേശത്തിന്റെ സംഗീതം നിർവഹിച്ചത്. ഫഹദിന് പുറമെ ആശിഷ് വിദ്യാർത്ഥി, സജിൻ ഗോപു, റോഷൻ, പ്രമുഖ മലയാളി ഗെയിമറും യൂട്യൂബറുമായ ഹിപ്സ്റ്റർ മിഥുൻ JS, പൂജ മോഹൻരാജ്, നീരജ രാജേന്ദ്രൻ, ശ്രീജിത്ത് നായർ, തങ്കം മോഹൻ തുടങ്ങിയവരും പ്രധാന വേഷങ്ങളിൽ എത്തിയിരുന്നു. ഛായാഗ്രഹണം സമീർ താഹിറാണ്. ആവേശം OTT പ്ലാറ്റ്ഫോമായ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ ലഭ്യവുമാണ്. ഈ കാര്യങ്ങൾ ഫഹദ് ഫാസിൽ പറഞ്ഞുകൊണ്ട് എത്തിയപ്പോൾ ഇപ്പോൾ ഇതിനെ ഏറ്റെടുത്തിരിക്കുകയാണ് സിനിമ അനലിസ്റ്റുകളും. കാരണം ഇതിനു മുമ്പേ തന്നെ ഒരു ടോക്ക് ഉണ്ടായിരുന്നു. ആവേശത്തിന്റെ റെഫറൻസുകൾ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു mohanlal ചിത്രമാണ് ജിത്തു മാധവൻ ഒരുക്കാനിരുന്നത് എന്ന രീതിയിൽ. ആവേശം കഴിഞ്ഞാൽ ഉടനെ ഒരു mohanlal ചിത്രത്തിലേക്ക് ജിത്തു മാധവൻ കടക്കാൻ പോകുന്നു. അതിന്റെ ചർച്ചകൾ പുരോഗമിച്ചതാണ്. mohanlal അടക്കം ഈ കാര്യത്തെക്കുറിച്ച് പറയുകയും ചെയ്തിരുന്നു. അടുത്തത് ഒരു ജിത്തു മാധവൻ സിനിമയിൽ താൻ അഭിനയിക്കുന്നുണ്ട് എന്നത്. അപ്പോഴാണ് ഈ ഒരു കാര്യം അവർ കണക്ട് ചെയ്യുന്നതും. ആവേശം എന്ന സിനിമയുടെ പ്ലോട്ടുമായി കണക്ട് ചെയ്യുന്ന രീതിയിലാണ് mohanlal സിനിമയും ജിത്തു മാധവൻ ഒരുക്കാനിരുന്നത് എന്ന രീതിയിൽ. രംഗൻ എന്ന കഥാപാത്രമായ ആളുടെ തലവൻ എന്ന രീതിയിലാണ് mohanlal ഇനെ പ്രസന്റ് ചെയ്യാൻ പോയിരുന്നത് എന്നൊക്കെ പറയുമ്പോഴാണ് അത്ഭുതം നിറഞ്ഞതും. ഈ ഒരു കാര്യം പല ആരാധകർക്കിടയിലും സർക്കുലേറ്റ് ചെയ്യപ്പെട്ടു. പല മൂവി അനലിസ്റ്റുകളും ഇതിനെക്കുറിച്ച് ആധികാരികമായി ചർച്ച ചെയ്തു. അപ്പോഴാണ് ഇപ്പോൾ ആവേശം രണ്ടാം ഭാഗം വരുന്ന കാര്യം ഫഹദ് ഫാസിൽ തന്നെ അറിയിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ ഒരു ചിത്രത്തിൽ mohanlal ഇന്റെ വരവും തള്ളിക്കളയാനാകുന്നില്ല എന്നാണ് പലരും ഇപ്പോൾ പറയുന്നത്. ഖലീഫ എന്ന ചിത്രത്തിലൂടെ mohanlal ഇനെ എങ്ങനെ അവതരിപ്പിച്ചോ അതിനുശേഷം mohanlal സിനിമയിലേക്ക് കടക്കുന്നോ ആ രീതിയിലൊരു പരീക്ഷണം ചിലപ്പോൾ ആവേശം രണ്ടാം ഭാഗത്തിൽ പ്രതീക്ഷിക്കാമെന്നും പറയുകയാണ്. അതും അവർ തള്ളിക്കളയുന്നതുമില്ല. എന്തായാലും ഇങ്ങനെയും ചില ആവേശകരമായ കാര്യങ്ങൾ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് പറയാൻ കഴിയും. ഇല്ലെങ്കിൽ അതിനു മുമ്പേ ഒരു mohanlal സിനിമ സംഭവിക്കുമോ, അത് കഴിഞ്ഞായിരിക്കുമോ ആവേശം 2-ലേക്ക് കടക്കുക എന്നൊക്കെ ചിന്തിക്കുമ്പോൾ കഴിഞ്ഞ ദിവസത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു അപ്ഡേറ്റ് നമ്മുടെ മുന്നിലേക്ക് വരികയുണ്ടായി. mohanlal ഉമായി ജിത്തു മാധവൻ ഒരു സിനിമ ചെയ്യാൻ വീണ്ടും ഒരുങ്ങുന്നു എന്നത്. കാരണം ആദ്യ പ്രോജക്റ്റ് നടക്കാതെ പോയപ്പോൾ രണ്ടാമത് മറ്റൊരു കഥയുമായി ജിത്തു mohanlal ഇലേക്ക് സമീപിക്കാൻ പോകുന്നുണ്ട്, അതിൽ നിന്നൊരു പോസിറ്റീവ് റെസ്പോൺസ് ഉണ്ടാകും എന്ന രീതിയിലാണ് പുതിയ റിപ്പോർട്ടുകൾ നമ്മുടെ മുന്നിലേക്ക് വന്നത്. സൂര്യയുമായി ചേർന്നുള്ള ഏറ്റവും പുതിയ ചിത്രം സൂര്യ 47 ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ജിത്തു മാധവൻ. അതിന്റെ ഏറ്റവും പുതിയ ഷെഡ്യൂളിലേക്ക് കടക്കാൻ പോവുകയാണ് ഇരുവരും. അതിനുശേഷം ഒരു mohanlal ചിത്രം എന്ന രീതിയിലാണ് ഇപ്പോൾ വരുന്ന അപ്ഡേറ്റുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ആവേശത്തിന്റെ രണ്ടാം ഭാഗവും അണിയറയിൽ ഒരുങ്ങുന്നുണ്ടെന്ന് ഫഹദ് ഫാസിലും വ്യക്തമാക്കി കഴിഞ്ഞു. 2027-ലോ 2028-ലോ റിലീസ് സംഭവിക്കാം എന്നതും ഫഹദ് വ്യക്തമാക്കിയാണ്.